കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ മുണ്ടക്കയം 35-ാം മൈലിനും കുട്ടിക്കാനത്തിനുമിടയിൽ അപകടങ്ങൾ പെരുകുന്നു. വ്യാഴാഴ്ച രാവിലെ 11ഓടെ മരുതുമൂടിന് സമീപം രണ്ട് കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യാത്രക്കാർക്ക് നിസാര പരിക്കേറ്റു. ഇരു കാറുകൾക്കും സാരമായ കേടുപാടും സംഭവിച്ചു. കുട്ടിക്കാനം ഭാഗത്തു നിന്നും വന്ന ഇന്നോവ കാർ എതിർദിശയിൽ വന്ന മറ്റൊരു കാറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ വട്ടം തിരിഞ്ഞ കാർ മറ്റൊരു ഓട്ടോറിക്ഷയിലും ഇടിച്ചു. ഇതിന് അര കിലോമീറ്റർ താഴെ മാത്രം ദൂരത്തിൽ KSRTC ബസും കാറും കൂട്ടിയിടിച്ചു. കുട്ടിക്കാനം ഭാഗത്തു നിന്നും മുണ്ടക്കയത്തേക്ക് വന്ന കാറിന് മുന്നിൽ മറ്റൊരു വാഹനം ബ്രേക്ക് ചവിട്ടിയപ്പോൾ നിയന്ത്രണം വിട്ട് റോഡിൽ വട്ടം തിരിയുകയും KSRTC ബസ്സിൽ ഇടിക്കുകയുമായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. വാഹനത്തിന് സാരമായ കേടുപാട് സംഭവിച്ചു. ദേശീയപാതയിൽ കുട്ടിക്കാനത്തിന് സമീപം വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തോട് ചേർന്ന് നിയന്ത്രണം വിട്ട മാരുതി 800 കാർ കുഴിയിലേക്ക് പതിച്ചു. ബസിനെ മറികടക്കുന്നതിനിടെ എതിർദിശയിൽ നിന്നും വന്ന വാഹനം ഇടിക്കുവാതിരിക്കാൻ കാർ വെട്ടിച്ച് മാറ്റിയപ്പോഴാണ് അപകടമുണ്ടായതെന്ന് പറയപ്പെടുന്നു. റോഡിന് താഴ്ഭാഗത്തുള്ള ഇല്ലിക്കൂട്ടത്തിലേക്കാണ് കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. അപകടത്തിൽ കാർ യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഉടൻ തന്നെ ഹൈവേ പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. കുട്ടിക്കാനം തട്ടാത്തിക്കാനത്തിന് സമീപം ബസ്സും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. അപകടത്തിൽ വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചു. യാത്രക്കാർക്ക് പരിക്കില്ല. അമിത വേഗതയും അശ്രദ്ധയുമാണ് അപകടങ്ങൾ വർദ്ധിക്കുവാൻ ഇടയാക്കുന്നത്. ഒരാഴ്ചയായി തെളിഞ്ഞ വെയിലിന് ശേഷം മഴ പെയ്തതോടെ വാഹനങ്ങൾ ബ്രേക്ക് ചവിട്ടുമ്പോൾ തെന്നിമാറുന്നതും അപകടങ്ങൾ വർദ്ധിക്കുവാൻ ഇടയാക്കുകയാണ്. കൂടാതെ ചാറ്റൽ മഴയും മൂടൽ മഞ്ഞുമെല്ലാം മലയോര മേഖലയിലെ വാഹന അപകടങ്ങൾ വർദ്ധിക്കുവാൻ ഇടയാക്കുന്നുണ്ട്. ഓണം അവധിക്കാലം ആരംഭിച്ചതോടെ റോഡുകളിൽ ഗതാഗത കുരുക്കും വലിയ തോതിലാണ് വർദ്ധിച്ചിരിക്കുന്നത്. Festoon news, Mundakayam.